സ്നേഹമുള്ളവരെ, അസ്സലാമു അലൈക്കും, നമസ്കാരം, ഗുഡ് മോർണിംഗ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പത്താം തീയതിയാണ്. ഇന്നിപ്പോൾ എൻ്റെ വീട്ടിലേക്ക് വരുന്ന വഴിയാണത്. കെൽട്രോൺ കമ്പനിയുടെ അവിടുന്ന്, കെൽട്രോൺ കമ്പനിയുടെ ബിൽഡിംഗാണ് ദാണ്ടെ ആ കാണുന്നത്, കണ്ടോ? കെൽട്രോൺ ബിൽഡിംഗാണ് കാണുന്നത്. ഇതാ വരുന്ന വഴിക്ക്. അപ്പോൾ ഇന്നലെ രാത്രി ആരോ ഈ ഭാഗത്ത് വരുന്നവർ ഒരു അബദ്ധം ചെയ്തു വെച്ചിരിക്കുക. അബദ്ധമല്ല, അതൊരു ഒരു എന്താ പറയുക, ഒരു ദ്രോഹം ചെയ്തു വെച്ചിരിക്കുകയാണ്. നൂറുകണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന വഴിയാണ്. ആ വഴിയിൽ കേടുവന്ന രീതിയിൽ കാണുന്ന എന്താ പറയുക, അത് നമ്മുടെ സി സി ടി വി ഉണ്ട്. അത് ഏത് വണ്ടിയാണ് വന്നതെന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ പിടിക്കാൻ പറ്റുന്നുള്ളൂ, കാണാൻ പറ്റുന്നുള്ളൂ, നമുക്ക് കണ്ടുപിടിക്കാം. ഓക്കെ, ഒരുപാട് ആളുകൾ പോകുന്ന വഴി ഒരു ജനദ്രോഹ രീതിയിൽ കണ്ടോ, നടക്കുന്ന വഴിയിൽ നാശമായ രീതിയിലുള്ള മത്തി കണ്ടോ, ഒരൊറ്റ ലോഡ് മത്തി, ഒരൊറ്റ പാത്രം മത്തി കൊടുന്ന് അങ്ങനെ കൊട്ടി വെച്ചിരിക്കുകയാണ്. ഇതിനിവിടെ കിടന്ന് ചീഞ്ഞ് സ്മെല്ലടിച്ച് നാറിയിട്ട് മാസങ്ങളോളം ഇതിവിടെ കിടന്ന് നാറും. ഇത്ര ജനദ്രോഹ നയം ചെയ്ത ആരാണെങ്കിലും അത് വെളിച്ചത്ത് കൊണ്ടുവരണം. ഞങ്ങളതിന് സി സി ടി വി കാര്യങ്ങളൊക്കെ പരിശോധിക്കും. എന്തായാലും ആ സമയം നോക്കിയിട്ട് ഇന്നലെ രാവിലെ അല്ല ഇന്നലെ വൈകിട്ട് ഒരു അഞ്ച് മണി ആറര വരെ ഒന്നും ഇവിടെ സംഭവമില്ല. അപ്പോൾ എല്ലാവരും നോമ്പ് തുറക്കാനൊക്കെ വീട്ടിലേക്ക് പോകുന്ന നോമ്പ് സമയമാണല്ലോ. കണ്ടോ എന്തൊരു ജനദ്രോഹ പ്രശ്നം നോക്കി. ഇത് നടക്കുന്ന വഴി ഇതാ, ഒരു മീറ്റർ ഇതാ നോക്കൂ, കണ്ടോ, ഒരു മീറ്റർ പോലും ദൂരമില്ല. ഈ ഒരു ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ, കണ്ടോ, ഈ ഒരു ഗ്യാപ്പ് മാത്രം, ഒരു മീറ്റർ അപ്പുറത്ത്. പ്രത്യേകിച്ച് ഇതെന്തോ ഒരു ചിലപ്പം മത്തി ഇത്ര തോനെ കുഴപ്പമില്ലാത്ത വലിപ്പമുള്ള മത്തിയാണ്. ഇത്രയും ക്വാണ്ടിറ്റി കൊടുന്ന് കൊട്ടണമെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും കൃത്രിമം ഉണ്ടായിട്ടുണ്ടാവും, അത് അതിനകത്ത് എന്തെങ്കിലും പ്രയാസം ഉണ്ടായിട്ടുണ്ടാവും. എന്ത് ചെയ്യും? ആളുകളുടെ സംസ്കാരബോധം ആലോചിച്ച് വെക്കണം. പ്രത്യേകിച്ച് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു നോമ്പുകാലം കൂടിയാണ്. അപ്പം എല്ലാം ഭയങ്കര ഇറിറ്റേഷനാണ് ഈ സ്മെല്ലൊക്കെ അടിക്കുന്ന സമയത്ത്. ഇപ്പം തന്നെ സ്മെല്ല് വരാൻ തുടങ്ങി എന്നുള്ളതാണ്. അപ്പോൾ ഈ മത്തി എന്തായാലും ഒരു കൊട്ട നിറച്ചുണ്ടാവും. ഇതൊരാൾ അബദ്ധത്തിൽ കൊടുന്ന് കൊട്ടിയതോ അല്ലെങ്കിൽ സംഭവമൊന്നുമല്ല, മനഃപൂർവ്വം ഇത് ഒരു ഒരു കൈക്കോട്ട് കൊണ്ട് എടുത്ത് കുഴിയത്ത് കുഴിച്ചിടുകയോ അതല്ലെങ്കിൽ വേറെ രീതിയിൽ കൊണ്ടുപോയി കുഴിയുക. ഇത് പൊതു ആളുകൾ നടന്നു പോകുന്ന വഴിയല്ലേ. എന്തായാലും നിയമത്തിന് മുമ്പിൽ ഇവരെ കൊണ്ടുവരും, യാതൊരു തർക്കമില്ല കാര്യത്തിൽ. സി സി ടി വി അല്പം കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ ഇവിടെ തിരിഞ്ഞോടത്തും അതുപോലെ കെൽട്രോളിലും അവിടെയൊക്കെ സി സി ടി വി ഉള്ള ഏരിയയാണ്. ഈ ഭാഗത്ത് വന്നിട്ട് ആർക്കും ഒരു കള്ളത്തരം കാണിക്കാൻ കഴിയില്ല. കാരണം വെച്ചാൽ അത്രമാത്രം സി സി ടി വികളൊക്കെ കണ്ടിട്ടേക്ക് ഇത് ഒരു ഏരിയയാണിത്. നൂറുകണക്കിന് ആളുകൾ അനുദിനം നടന്നു പോകുന്ന വഴിയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ചെയ്ത് നിങ്ങൾക്ക് നല്ലതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇത്ര ദ്രോഹം ചെയ്തെങ്കിലും കണ്ടില്ലേ? അപ്പോൾ അത് നമ്മൾ കാ കണ്ടുന്ന ഇത്തരം കാഴ്ചകൾ നമ്മൾ കാണിച്ചു തരും. ഇത് ജനദ്രോഹമായ നയം തന്നെ ചെയ്തിരിക്കുന്നു. ആര് ചെയ്താലും ശിക്ഷ അർഹിക്കുന്നു. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ സി സി ടി വി പരിശോധിക്കും. പരിശോധിച്ചിട്ട് ആ സമയം നോക്കിയിട്ട് ഇങ്ങോട്ട് മീൻ വണ്ടി വരും നോക്കിക്കഴിഞ്ഞാൽ നമ്പറും കാര്യങ്ങളൊക്കെ അതിനകത്ത് ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ നോക്കിയിട്ട് കൃത്യമായിട്ട് കണ്ടിട്ട് ഞങ്ങളത് ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം ഞങ്ങൾ നടത്തുന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. പ്രിയപ്പെട്ടവർ, ഞാൻ കാണിച്ചു തന്ന വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായല്ലോ.
അപ്പോൾ അത് ഈ ചെയ്തവർക്ക് ഇതിൻ്റെ പണികൾ നമ്മൾ കൊടുക്കണ്ടേ? എന്തൊരു ദ്രോഹം ചെയ്തിരിക്കണത്. അതുപോലെ മാലിന്യം വലിച്ചെറിയേണ്ട കാര്യത്തിൽ പിന്നെ പറയണ്ട. അപ്പോൾ നമ്മളൊരു വണ്ടിയിൽ നിന്ന് പോവുകയാണെങ്കിൽ പോലും ആളുകൾ കാണാം ഗ്ലാസ് ഇറക്കിയിട്ട് മാലിന്യം പുറത്തേക്ക് ഇടുന്നു. നാരങ്ങത്തോടും പഴത്തിൻ്റെ തൊലിയും വെള്ളം കുടിച്ച ബോട്ടിലൊക്കെ. ഇതൊക്കെ നമ്മൾ നമ്മൾ മക്ക അപ്പം നമ്മളെ മക്കളും നമ്മളെ ഫാമിലീസൊക്കെ അങ്ങനെ വണ്ടിക്കകത്ത് ചെയ്തിരുന്ന് കാണും. അപ്പോൾ അവർ മനസ്സിലാക്കി ഇതൊക്കെ എങ്ങനെ ചെയ്യാൻ പറ്റുന്നുള്ള അവർ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരാണ് ഭാവിയിലേക്ക് തലമുറ നിലനിർത്തേണ്ട ആളുകൾ. നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്തൊരു ദ്രോഹമാണ് ചെയ്തിരിക്കുന്നത്? ഇത് കാണുമ്പോൾ തന്നെ വലിയൊരു ഇറിറ്റേഷൻ, ഭയങ്കര പൊറുതിയേട് തോന്നും. അതേ നേരം അവിടെ നിൽക്കാൻ നല്ല ഭയങ്കര സ്മെല്ല് വന്നു തുടങ്ങി. ഓക്കെ, അപ്പോൾ ഇനി നോക്കട്ടെ ഇതിനൊരു സൊല്യൂഷൻ. എന്തായാലും ഹെൽത്തിലേക്ക് ഞങ്ങളൊന്ന് ഫോട്ടോ എടുത്ത് വിടുന്നുണ്ട്. ബന്ധപ്പെട്ട ആളുകൾക്ക് ഞങ്ങളത് അറിയിക്കുന്നുണ്ട്. കാരണം ഇത് അറിയിച്ചേ പറ്റുള്ളൂ. ഇത് ഒരു കാട് പ്രദേശം, കെൽട്രോണിൻ്റെ കാട് പ്രദേശം എന്നറിയാലോ. ഇതിനകത്ത് വർഷങ്ങളായിട്ട് പൊന്തവെട്ടലോ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെ പ്രയാസങ്ങൾ നല്ല വളരെ ഭീകരമായിട്ട് അതിൻ്റെ പ്രയാസങ്ങൾ വേറുണ്ട് താൻ. താഴേക്കാടും മേലേക്കാടും എല്ലാ വർഷങ്ങളും ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് കൊല്ലത്തോളമായിട്ട് പണ്ടൊക്കെ തോല് വെട്ടിയിട്ട് തെങ്ങിനും കാര്യത്തിനൊക്കെ പോരുന്നുണ്ട്. ലോഡ് കണക്കിന് ഇത് പോരുന്ന ഓർമ്മകൾ ഞങ്ങൾക്കൊക്കെ ഞങ്ങളെ കയ്യിൽ സജീവമായിട്ടുണ്ടായിരുന്ന ആളുകളാണ്. ഇന്നിപ്പോൾ അത് വർഷങ്ങളായിട്ട് പത്തിരുപത് വർഷമായിട്ട് തോലൊന്നും വെട്ടുന്നില്ല. അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ നല്ലുണ്ട്. മുള്ളംപന്നി, കാട്ടുപന്നി, പാമ്പുകൾ, അതുപോലെ തന്നെ കൊരങ്ങൻ, അതിൻ്റെയൊക്കെ ശല്യങ്ങൾ ഞങ്ങളെ വീടുകളിൽ വളരെ രൂക്ഷമായിട്ടുണ്ട് താനും. അത് വേറെ കഥ. അപ്പോൾ അതിനിടയ്ക്ക് ഇതും കൂടി ആയപ്പോൾ പറയും വേണ്ട. ഓക്കെ, അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യും, ഇവരെന്ത് ചെയ്യണം വെച്ചാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും. ഓക്കെ.